ഹായ് ഗൈസേ, നമ്മുടെ വീട്ടിലൊരു കാന്താരി കൃഷിയുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാന്താരി കണ്ടോ, വലിയ ടൈപ്പ് കാന്താരിയാണ്. വേണ്ട, ഇന്നും ചെറുതായിട്ട് തന്നെ പറിക്കും, അത് പറിച്ച് എടുക്കുക. അപ്പം ഞാനോർത്തെന്നാൽ വളരട്ടെന്ന് വിചാരിച്ച് നിർത്തിയിരിക്കുക. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാൻ എൻ്റെ കൃഷി. വേണ്ട, കാന്താരി കൃഷിയുണ്ടോ? അപ്പം നിങ്ങളെ കൂടെ കാന്താരി ഒക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. കുറേ കുറേ ഉണ്ട് എനിക്ക് കാന്താരി കേട്ടോ. നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ട്. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൽ ചെറിയ ടൈപ്പ് കാന്താരിയല്ലേ, ഇത് ചെറിയ ടൈപ്പ് കാന്താരിയല്ല കേട്ടോ. അപ്പം വലിയ ഇനത്തിലുള്ള കാന്താരിയാണ്. അപ്പം അത് നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് എന്നാൽ ഒരു വീഡിയോ പോലെ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. വേറെ അഞ്ചാറ് മൂട് കാന്താരിയുണ്ട് കേട്ടോ. എല്ലാം വലിയ ഇനം മുളകാണ് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ കൂടെ ഞാനത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. വേണ്ട, ഇഷ്ടം പോലെ കാന്താരിയുണ്ട്.